ഇത്ര വെജിറ്റബിൾ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇത് വേഗം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിൻ്റെ തൊലി ആദ്യം കളയാം. ഇതങ്ങനെ എല്ലാ പച്ചക്കറികളും ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ എല്ലാ പച്ചക്കറികളും നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിൽ ഓരോരോ ഇതാണ് വൈറ്റമിനൊക്കെ അടങ്ങിയിട്ടുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പച്ചക്കറിയും കഴിച്ച പോലെ ആവുകയും ചെയ്യും. ഇനി ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നന്നായി കഴുകി ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാനിങ്ങനെ വെറുതെ കട്ട് ചെയ്ത് ചെയ്യുന്നുള്ളേ ഉള്ളൂ. ഒന്നും വരുന്നില്ല, വാക്കുകളൊക്കെ എന്താ ഒന്നും പറയുമ്പോൾ ഒന്നും വരുന്നില്ല കേട്ടോ പുറത്തേക്ക്. ഇതാ അങ്ങനെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു കൊടുത്തു. കപ്പൽ മുളക് എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ പെരുംജീരകം, ചെറിയ ജീരകം, ലേശം ഉലുവ, ഇതാ തേങ്ങാക്കൊത്ത്, ഞാനിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, ഫിഷ് മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഓഫ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ എണ്ണ ഒഴിച്ചു. ഇതാ ചെറിയുള്ളി, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതാ പച്ചമുളക്, സവാള, ഇതാ തക്കാളി, കറിവേപ്പില, ഇതാ ഈ വെജിറ്റബിളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പതുക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്നൊന്ന് വെന്തോട്ടെ. ഇതാ ഒരു ജാറെടുത്തു. നമുക്കിനി ഇത് ആറിയിട്ടുണ്ട്. ഇതൊന്ന് അരയ്ക്കാനുള്ളത് അരച്ചെടുക്കാം. ഇത് ഞാൻ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പുളി ലേശം പിഴിഞ്ഞൊഴിക്കണം. പുളിയിൽ ഇത് അത്ര പുളി ഇല്ലാത്തതാണ്. ഞാൻ നേരത്തെ ഒരു തവണ ഇതൊന്ന് പിഴിഞ്ഞെടുത്തതാണ്, അതിൻ്റെ ബാക്കിയാണത്. കുറച്ച് പുളി മതി. ഇതാ ഞാനത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മതി, ഒരുപാട് വെള്ളം വേണ്ട. ഇനിയിപ്പോൾ ഞാനിങ്ങനെ ഒഴിച്ചതുകൊണ്ട് ഇത്തിരി കൂടി വേണമെങ്കിൽ വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ല എന്ന് വെച്ചാൽ അടുക്കി പിടിക്കും. ഇത് വാലാൻ എന്ന് പറയുന്ന ഒരു മീനാണ്. അതിൻ്റെ തലയും വാലൊക്കെ കൂടെയുള്ള പീസാണ്. നമുക്കിത് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇതാ നമ്മുടെ കറി ഇങ്ങനെ റെഡി ആയി കിട്ടിയിട്ടുണ്ട്.